ആരോഗ്യ സംരക്ഷണം ചുരുങ്ങിയ ചിലവിൽ അത്യാധുനിക സൗകര്യങ്ങളോടുകൂടി നിങ്ങളുടെ പടിവാതിക്കലെത്തും. SR health care, Pulakode. പരിചയസമ്പന്നരായ ഡോക്ടർമാരുടെ സേവനം, കമ്പ്യൂട്ടറൈസ്ഡ് സ്പെഷ്യാലിറ്റി ലാബ് എന്നീ സൗകര്യങ്ങൾ SR health കെയറിൽ സജ്ജീകരിച്ചിരിക്കുന്നു. AG Premkumar, KC Varghese, Hemanth Kumar, M Venugopal, T Anusree, K Krishnanand എന്നീ വിദഗ്ധ ഡോക്ടർമാരുടെ സേവനങ്ങൾ. കൂടാതെ ഫിസിയോതെറാപ്പിയും ENT ഡോക്ടറുടെ സേവനവും ലഭ്യമാണ്. എല്ലാവിധ ഇംഗ്ലീഷ് മരുന്നുകളും സർജിക്കൽ ഉപകരണങ്ങളും മൃഗങ്ങൾക്കുള്ള മരുന്നുകളും SR health കെയറിൽ നിന്നും ലഭിക്കും. കൂടാതെ ഹോം ഡെലിവറി സൗകര്യവും. നിങ്ങളുടെ ആരോഗ്യം ഇനി ഞങ്ങളുടെ ഉത്തരവാദിത്വം. SR health care, Pulakode, Chelakkara. Phone 7306722808.
ആറങ്ങോട്ടുകര വയലരങ്ങിൽ വയലി മഴോത്സവം 2025-ന്റെ വിളംബരത്തിന്റെ ഭാഗമായി മഴയും സംഗീതവും എന്ന പ്രമേയത്തിൽ കലാപരിപാടികൾ അരങ്ങേറി. ഖവാലി ഹിന്ദുസ്ഥാനി ഗായിക നിസ അസീസി പരിപാടി ഉദ്ഘാടനം ചെയ്തു. വയലി മുള സംഗീത ഗ്രൂപ്പിലെ അംഗങ്ങളും നിസ അസീസിയും ചേർന്ന് മഴ പ്രമേയമായ ഗാനങ്ങളും തിരുമിറ്റക്കോട് ടീം നൂപുര ചിട്ടപ്പെടുത്തിയ സംഘനൃത്തവും മഴ കവിതകളും അരങ്ങേറി. ആഗസ്റ്റ് 9, 10 തീയതികളിൽ നിളയോരത്ത് മഴോത്സവം സീസൺ 9-ന് സമാപനമാകും. സമാപനത്തിന് മുന്നോടിയായി ജൂലൈ 13-ന് മഴയും സിനിമയും ജൂലൈ 27-ന് മഴയും മലയാള സാഹിത്യവും എന്നീ പ്രമേയങ്ങളിൽ പരിപാടികൾ അരങ്ങേറും. ജൂലൈ 19, 20 തീയതികളിൽ കൊല്ലങ്കോട്ടേക്ക് മഴയാത്രയും മഴോത്സവം 2025-ന്റെ ഭാഗമായി സംഘടിപ്പിക്കും. വിനോദ് വയലി, സുദീപ് കടുകശ്ശേരി, വിശ്വനാഥ്, കുട്ടൻ ആറങ്ങോട്, മനോവയലി തുടങ്ങിയവർ പരിപാടിക്ക് നേതൃത്വം നൽകി. News desk, right vision news.